ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾ സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു വശത്ത് വ്യാപാര തർക്കങ്ങൾ തലവേദന സൃഷ്ടിക്കുമ്പോൾ മറുവശത്ത് കുടിയേറ്റ നയങ്ങളിൽ അമേരിക്ക സ്വീകരിക്കുന്ന കടുത്ത നിലപാടുകൾ ഇന്ത്യക്കാരെയും വലിയ തോതിൽ ബാധിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്കൻ മണ്ണിൽ നിന്ന് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർക്ക് നേരിടേണ്ടി വരുന്ന കാഴ്ചപ്പാടുകൾ ഞെട്ടിക്കുന്നതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചു വരുന്ന നാടുകടത്തൽ നയം കാരണം പ്രതിദിനം ശരാശരി 8 ഇന്ത്യക്കാരെയാണ് US-ൽ നിന്ന് പുറത്താക്കുന്നതെന്ന വിവരം അതീവ ഗൗരവത്തോടെയാണ് രാജ്യം കാണുന്നത്. ട്രംപ് ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള 7 മാസത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ കാലയളവിനുള്ളിൽ US പൗരത്വമില്ലാത്ത 1703 ഇന്ത്യക്കാരെയാണ് അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയത്. ഈ നാടുകടത്തൽ നയത്തിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ കണക്കുകൾ വ്യക്തമാകുന്നു. കേരളത്തിൽ നിന്നുള്ള 8 പേരും അമേരിക്കയിൽ നിന്ന് നാടുകടത്തപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട് എന്നത് ഈ വിഷയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഇത് ചെറിയ സംഖ്യയാണെന്ന് തോന്നാമെങ്കിലും ഇതിന്റെ സാമൂഹികവും മാനസികവുമായ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. നാടുകടത്തപ്പെട്ട 1703 ഇന്ത്യക്കാരിൽ 1562 പേരും പുരുഷന്മാരും 141 പേർ സ്ത്രീകളുമാണ്. ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയവരിൽ പഞ്ചാബിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതൽ. വിവിധ കോണുകളിൽ നിന്ന് വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിട്ടും ട്രംപ് ഭരണകൂടം ഈ നാടുകടത്തൽ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന പരസ്യവാചകവുമായി 2 തവണയും അധികാരത്തിലെത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന തീരുമാനങ്ങളിലൊന്നായിരുന്നു കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നത്. ഈ നയം ഇപ്പോൾ അതിശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിയമവിരുദ്ധമായി രാജ്യത്ത് തങ്ങുന്നവരെയും വിസ കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങാത്തവരെയും ലക്ഷ്യമിട്ടുള്ള ഈ നടപടി ഇന്ത്യക്കാർക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. പല ഇന്ത്യൻ കുടുംബങ്ങളും ഭയത്തിലാണ് കഴിയുന്നത്. ഈ നീക്കം അവരുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളെ മങ്ങലേൽപ്പിക്കുന്നു. അതേസമയം കുടിയേറ്റ നയങ്ങളിലെ കാർക്കശ്യം മാത്രമല്ല, വ്യാപാര കരാറിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും ഇന്ത്യ അമേരിക്ക ബന്ധത്തിന് പുതിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ വ്യാപാര തർക്കങ്ങളെ ചൊല്ലിയുള്ള ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു പരസ്യ ഏറ്റുമുട്ടൽ ഒഴിവാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതീവ സംയമനത്തോടെ ഈ വിഷയം കൈകാര്യം ചെയ്യാനാണ് ധാരണയെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതിന്റെ ഭാഗമായി താരിഫ് ഇളവ് നൽകാവുന്ന കൂടുതൽ ഉൽപ്പന്നങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കാൻ വിവിധ മന്ത്രാലയങ്ങൾ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തീരുമാനം ഇന്ത്യയുടെ വിവേകപൂർണമായ നയതന്ത്രത്തിന്റെ ഭാഗമാണ്. വ്യാപാര തർക്കങ്ങൾ ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ദോഷകരമാണെന്നും അതിനാൽ സംഭാഷണങ്ങളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. കടുത്ത നിലപാടുകൾ സ്വീകരിച്ച ബന്ധങ്ങൾ വഷളാക്കുന്നതിനു പകരം ചർച്ചകളിലൂടെയും കൂടിയാലോചനകളിലൂടെയും സമാധാനത്തിലേക്ക് എത്താനാണ് നീക്കം. ഒരേ സമയം കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നടപടികളും വ്യാപാര വിഷയത്തിൽ കടുത്ത തർക്കങ്ങളും നേരിടേണ്ടി വരുന്ന ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് ഇന്ത്യ കടന്നുപോകുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളും ഒരുമിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പക്വതയും ദീർഘവീക്ഷണവും നിർണായകമാകും. വരും ദിവസങ്ങളിൽ ഈ നയതന്ത്ര നീക്കങ്ങൾ എങ്ങോട്ട് നയിക്കുമെന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ലോകം. രാഷ്ട്രീയ കാരണങ്ങൾ. ട്രംപിന്റെ നാടുകടത്തൽ നയങ്ങൾക്ക് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രധാന വോട്ടർമാർക്കിടയിൽ കുടിയേറ്റക്കാർ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുന്നു എന്നൊരു ധാരണയുണ്ട്. ഇത് മുതലെടുത്ത് കുടിയേറ്റ വിരുദ്ധ നിലപാടുകളിൽ അദ്ദേഹം തന്റെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കുക എന്ന മുദ്രാവാക്യം കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട ജനപ്രിയമാണ്. അതിനാൽ ഈ നയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് വളരെ നിർണായകമാണ്. ഇന്ത്യയുടെ കാഴ്ചപ്പാട് വ്യാപാര തർക്കങ്ങളിൽ ഇന്ത്യ സ്വീകരിക്കുന്ന സംയമനം അമേരിക്കയുമായുള്ള ബന്ധം വഷളാക്കാതിരിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ്. ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒന്നാണ് അമേരിക്ക. അമേരിക്കയായുള്ള വ്യാപാര ബന്ധം വഷളായാൽ ഇത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് തർക്കങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാനും ഉഭയകക്ഷി വ്യാപാരത്തിന് കൂടുതൽ സാധ്യതകൾ കണ്ടെത്താനുമാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇതൊരു തുറന്ന പോരാട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ്. നാടുകടത്തപ്പെടുന്ന ഇന്ത്യക്കാരുടെ അവസ്ഥ വളരെ ദുരിതപൂർണമാണ്. അമേരിക്കയിൽ വർഷങ്ങളോളം താമസിക്കുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്ത പല കുടുംബങ്ങളും വിഭജിക്കപ്പെട്ടു. കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെടുന്നു. ജീവിതം കെട്ടിപ്പടുത്ത സ്ഥലത്ത് നിന്ന് പുറത്താക്കപ്പെടുന്നു. ഇത് സാമ്പത്തികമായ നഷ്ടങ്ങളെ പുറമെ കുടുംബങ്ങൾക്കിടയിൽ വലിയ മാനസികാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. പലപ്പോഴും നാട് കടത്തപ്പെടുന്നവർക്ക് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ പുതിയൊരു ജീവിതം തുടങ്ങേണ്ടി വരുന്നു. ഇന്ത്യയുടെ സന്തുലിത സമീപനം കുടിയേറ്റം, വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിൽ അമേരിക്കയുടെ കർശന നിലപാടുകൾക്കിടയിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾക്ക് ഇപ്പോഴും സാധ്യതയുണ്ട്. വ്യാപാര തർക്കങ്ങൾ പരിഹരിക്കാൻ താരിഫ് ഇളവുകൾ നൽകാവുന്ന ഉൽപ്പന്നങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാതെ നോക്കാനാണ് ഈ നീക്കങ്ങൾ. ഭാവിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക ഘട്ടമാണ്. അമേരിക്കയുമായുള്ള സൗഹൃദം നിലനിർത്തുന്നതിനോടൊപ്പം സ്വന്തം പൗരന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ട ബാധ്യതയും സർക്കാരിനുണ്ട്. ട്രംപിന്റെ നയങ്ങൾക്കെതിരെ നേരിട്ടൊരു ഏറ്റുമുട്ടലിന് പോകാതെ നയതന്ത്രപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം ഒരു ബഹുദ്രുവ ലോകത്തിൽ എല്ലാ രാജ്യങ്ങളുമായും നല്ല ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമാണ്. വരും മാസങ്ങളിൽ ഈ പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണുമെന്നത് ഉറ്റുനോക്കേണ്ട വിഷയം തന്നെ.